സെപ്റ്റംബർ 2025 ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി ഒരു നിർണായക മാസമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനം, അവയുടെ സ്വാധീനം, പൊതുവായ ജ്യോതിഷ പ്രവചനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി ഈ വീഡിയോയിൽ ആയില്യം നക്ഷത്രക്കാരുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് വിശദമായ ഒരു വിശകലനം നൽകുന്നു. വിവിധ മേഖലകളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങളും വെല്ലുവിളികളും എങ്ങനെയായിരിക്കുമെന്നും അവയെ എങ്ങനെ നേരിടാമെന്നും ഇവിടെ പ്രതിപാദിക്കുന്നു. സെപ്റ്റംബർ 2025 ആയില്യം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിത ചിലവുകളും ഉണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ഈ മാസം ആവശ്യമാണ്. ബുദ്ധിപരമായ നിക്ഷേപങ്ങളും ചെലവുകൾ നിയന്ത്രിക്കുന്നതും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രധാന ഗ്രഹങ്ങളുടെ സ്വാധീനം നോക്കുമ്പോൾ ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും അധിപനായ വ്യാഴം ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. ഇത് പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. കർമ്മത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും അധിപനായ ശനി ചില വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ചെലവുകൾ, സാമ്പത്തിക ഇടപാടുകളിൽ കാലതാമസം എന്നിവ ഉണ്ടാകാം. എന്നിരുന്നാലും കഠിനാധ്വാനത്തിലൂടെയും ക്ഷമയിലൂടെയും ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ സാധിക്കും. ധൈര്യത്തിന്റെയും ഊർജത്തിന്റെയും അധിപനായ ചൊവ്വ സാമ്പത്തിക കാര്യങ്ങളിൽ റിസ്കുകൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ഇത് ഗുണകരമായി കലാശിക്കണമെന്നില്ല. സാഹസികമായ നിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഉചിതം. ആശയവിനിമയത്തിന്റെയും ബുദ്ധിയുടെയും അധിപനായ ബുധൻ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തതയും സൂക്ഷ്മതയും നൽകും. പുതിയ ബിസിനസ് അവസരങ്ങൾ കണ്ടെത്താനും സാമ്പത്തിക ചർച്ചകളിൽ വിജയിക്കാനും ബുധന്റെ സ്വാധീനം സഹായിക്കും. സെപ്റ്റംബർ മാസത്തിൽ ആയില്യം നക്ഷത്രക്കാരുടെ വിവിധ മേഖലകളിലെ സാമ്പത്തിക പ്രവചനങ്ങൾ നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ സർക്കാർ ജീവനക്കാർക്കും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം നല്ല ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശമ്പള വർധനവ്, പ്രൊമോഷൻ അല്ലെങ്കിൽ പുതിയതും മികച്ചതുമായ തൊഴിലവസരങ്ങൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനവും അർപ്പണബോധവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുന്നത് കരിയർ വളർച്ചയ്ക്ക് സഹായകമാകും. ഈ മാസം സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം, ഇൻക്രിമെന്റുകൾ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിൽ വിജയിക്കാനും സാധ്യതയുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ, ശമ്പള വർധനവ് അല്ലെങ്കിൽ ബോണസ് എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നത് പുതിയ അവസരങ്ങൾ തുറന്നു തരും. തൊഴിൽ രഹിതരായ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിലൂടെ വിജയസാധ്യത വർദ്ധിക്കും. ആയില്യം നക്ഷത്രക്കാരായ വ്യാപാരികൾക്കും സംരംഭകർക്കും ഈ മാസം സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുകൂലമായ സമയമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അതിനാൽ ശ്രദ്ധിക്കുക. പുതിയ ബിസിനസ് ആശയങ്ങൾ നടപ്പിലാക്കാൻ ഈ മാസം നല്ലതാണ്. എന്നാൽ വിപണിയെക്കുറിച്ച് നന്നായി പഠിച്ചു മാത്രം മുന്നോട്ട് പോവുക. സാമ്പത്തികപരമായ ആസൂത്രണം ഈ ഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. നിലവിലുള്ള ബിസിനസ്സുകളിൽ ലാഭം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നത് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കും. വിപണന തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ ലാഭം നേടാൻ സാധിക്കും.
പങ്കാളിത്ത ബിസിനസ്സുകളിൽ ചില തർക്കങ്ങൾ ഉണ്ടാവാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുന്നത് തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കരാറുകൾ ഒപ്പിടുന്നതിന് മുമ്പ് എല്ലാ വ്യവസ്ഥകളും വ്യക്തമായി മനസ്സിലാക്കുക. നിക്ഷേപങ്ങളിൽ ശ്രദ്ധാപൂർവം തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണിത്. ഓഹരി വിപണി, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം നടത്താൻ സാധ്യതയുണ്ടെങ്കിലും വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. സാഹസികമായ നിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ താല്പര്യമുള്ളവർക്ക് ഈ മാസം ചില ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ വിപണിയെക്കുറിച്ച് നന്നായി പഠിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഹ്രസ്വകാല നിക്ഷേപങ്ങളെക്കാൾ ദീർഘകാല നിക്ഷേപങ്ങളായിരിക്കും കൂടുതൽ സുരക്ഷിതം. റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കാം. വസ്തു വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ മുമ്പ് എല്ലാ നിയമപരമായ കാര്യങ്ങളും പരിശോധിക്കുക. സ്വർണത്തിലും മറ്റു വിലയേറിയ ലോഹങ്ങളിലും നിക്ഷേപം നടത്തുന്നത് സുരക്ഷിതമായിരിക്കും. വില വർധനവ് പ്രതീക്ഷിക്കുന്നതിനാൽ ഇതൊരു നല്ല നിക്ഷേപമായിരിക്കും. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നത് വൈവിധ്യവൽക്കരണത്തിന് സഹായകമാകും. വിദഗ്ധരുടെ ഉപദേശം തേടി ശരിയായ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. സെപ്റ്റംബർ 2025 ആയില്യം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാം. ആരോഗ്യ സംബന്ധമായ ചെലവുകൾ, വീട് അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ വാഹന അറ്റകുറ്റപ്പണികൾ എന്നിവ ഉണ്ടാകാം. അതിനാൽ ചെലവുകൾ നിയന്ത്രിക്കുകയും ഒരു അടിയന്തര ഫണ്ട് രൂപീകരിക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. സ്വന്തം ആരോഗ്യത്തിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ നൽകുക. അപ്രതീക്ഷിത ആരോഗ്യ ചെലവുകൾ ഉണ്ടാവാം. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നത് സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കും. വീട് അറ്റകുറ്റപ്പണികൾ, ഗാർഹിക ഉപകരണങ്ങൾ വാങ്ങുന്നത് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ചെലവുകൾ ഉണ്ടാകാം. ആവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങി ചെലവുകൾ നിയന്ത്രിക്കുക. വാഹന അറ്റകുറ്റപ്പണികൾ, ഇന്ധന ചെലവുകൾ എന്നിവ ഈ മാസം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം ചെയ്യുന്നത് വലിയ ചെലവുകൾ ഒഴിവാക്കാൻ സഹായിക്കും. വിനോദത്തിനും യാത്രകൾക്കും വേണ്ടി അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ആവശ്യത്തിനനുസരിച്ച് മാത്രം ചെലവുകൾ നടത്തുക. കടബാധ്യതകൾ തീർക്കാൻ ഈ മാസം ചില ശ്രമങ്ങൾ നടത്താൻ സാധിക്കും. പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പഴയ കടങ്ങൾ തീർക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. സാമ്പത്തിക ഉപദേഷ്ടാക്കളുടെ സഹായം തേടുന്നത് കടബാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. ഈ മാസം പുതിയ ലോണുകൾ എടുക്കുന്നത് ഒഴിവാക്കുക. അത്യാവശ്യമെങ്കിൽ മാത്രം ലോണുകൾ എടുക്കുക. നിലവിലുള്ള കടങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കാൻ ശ്രമിക്കുക. ഒരു സാമ്പത്തിക പദ്ധതി തയ്യാറാക്കി കടങ്ങൾ അടച്ചു തീർക്കാൻ ശ്രമിക്കുക. സാമ്പത്തികം വർദ്ധിപ്പിക്കാൻ ഈ മാസം അനുകൂലമായ സമയമാണ്. ചെറിയ തുകകളാണെങ്കിൽ പോലും കൃത്യമായി സമ്പാദിക്കുന്നത് ഭാവിയിൽ വലിയ സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. വ്യത്യസ്ത നിക്ഷേപ മാർഗങ്ങൾ പരിഗണിച്ച് സമ്പാദ്യം വർദ്ധിപ്പിക്കുക. വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ രൂപീകരിക്കുക. ഹ്രസ്വകാല, ദീർഘകാല ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് അതിനനുസരിച്ച് സമ്പാദിക്കുക. എല്ലാ മാസവും വരുമാനത്തിൽ നിന്നൊരു നിശ്ചിത തുക സ്വയമേവ സമ്പാദ്യ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ക്രമീകരിക്കുക. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് രൂപീകരിക്കുക. ഇത് സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായിക്കും. എല്ലാ നിക്ഷേപങ്ങളിലും അപകട സാധ്യതയുണ്ട്. അതിനാൽ എല്ലാ പണവും ഒറ്റ നിക്ഷേപത്തിൽ നിന്ന് ഒഴിവാക്കുക. വിവിധ നിക്ഷേപ മാർഗങ്ങളിൽ പണം നിക്ഷേപിക്കുന്നത് നഷ്ടസാധ്യത കുറയ്ക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ മാനസിക പിരിമുറുക്കത്തിന് കാരണമായേക്കാം. സാമ്പത്തികപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. ആവശ്യമെങ്കിൽ സാമ്പത്തിക ഉപദേഷ്ടാക്കളുടെ സഹായം തേടുക. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ഹോബികൾ വരുമാനമാക്കി മാറ്റാൻ ശ്രമിക്കുക. പണ്ട് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പഴയ കടങ്ങൾ തിരികെ ലഭിക്കുകയോ പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുകയോ ചെയ്യാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. ഇത് സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുക. ഇത് നല്ല സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും.
സെപ്റ്റംബർ 2025 ആയില്യം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമുള്ള സമയമാണ്. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാം. ബുദ്ധിപരമായ നിക്ഷേപങ്ങളും ചെലവുകൾ നിയന്ത്രിക്കുന്നതും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. കഠിനാധ്വാനം, ക്ഷമ, ശരിയായ സാമ്പത്തിക ആസൂത്രണം എന്നിവയിലൂടെ ഈ മാസം സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ആയില്യം നക്ഷത്രക്കാർക്ക് സാധിക്കും. ജ്യോതിഷപരമായ പരിഹാരങ്ങൾ പിന്തുടരുന്നത് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ അടിസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു സുവർണ അവസരമായിരിക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും ചില ജ്യോതിഷപരമായ പരിഹാരങ്ങൾ സഹായിച്ചേക്കാം. എല്ലാ ദിവസവും ഗണപതിയെ ഭജിക്കുന്നത് സാമ്പത്തികപരമായ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നത് ധനപരമായ അഭിവൃദ്ധിക്ക് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതും സാമ്പത്തികപരമായ നേട്ടങ്ങൾ നൽകും. പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നത് സാമ്പത്തികപരമായ ദുരിതങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ജ്യോതിഷ വിദഗ്ധന്റെ ഉപദേശപ്രകാരം രത്നങ്ങൾ ധരിക്കുന്നത് സാമ്പത്തിക ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എല്ലാ വെള്ളിയാഴ്ചകളിലും ലക്ഷ്മി ദേവിയെ പൂജിക്കുക. നിലവിളക്ക് കൊളുത്തി ഇഷ്ടമുള്ള പുഷ്പങ്ങൾ അർപ്പിച്ച് ലക്ഷ്മി സ്തുതികളും മന്ത്രങ്ങളും ചൊല്ലുന്നത് ഉത്തമമാണ്. ഏതൊരു കാര്യത്തിനും മുന്നോടിയായി ഗണപതിയെ സ്തുതിക്കുന്നത് വിഘ്നങ്ങൾ നീക്കി വിജയം നൽകുമെന്നാണ് വിശ്വാസം. എല്ലാ ദിവസവും ഗണപതി ഭഗവാനെ ധ്യാനിച്ച് മന്ത്രങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. ധനത്തിന്റെ ദേവനായ കുബേരനെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തിക ഉന്നതിക്ക് സഹായിക്കും. കുബേരമന്ത്രം നിത്യവും ജപിക്കുക. സത്യസന്ധതയും ധാർമ്മികതയും പാലിക്കുന്നത് സാമ്പത്തികമായും ആത്മീയമായും ഉയർച്ച നൽകും. എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയും നീതിയും പുലർത്തുക. അന്യായമായ മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുന്നത് ദോഷകരമായി ബാധിക്കുമെന്നാണ് വിശ്വാസം. സാധിക്കുന്ന രീതിയിൽ ദാനം ചെയ്യുന്നതും പാവപ്പെട്ടവരെ സഹായിക്കുന്നതും പുണ്യകർമ്മമായി കണക്കാക്കപ്പെടുന്നു. ഇത് സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് കാരണമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സമ്പത്തുണ്ടാകുമ്പോൾ അഹങ്കാരം ഒഴിവാക്കുകയും വിനയം പാലിക്കുകയും ചെയ്യുക. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നത് പോസിറ്റീവ് ഊർജം നൽകും. വീടിന്റെ മുറ്റത്ത് തുളസിച്ചെടി നടുന്നതും പരിപാലിക്കുന്നതും ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ ദിവസവും തുളസിക്ക് വെള്ളമൊഴിക്കുന്നതും വിളക്ക് കൊളുത്തുന്നതും നല്ലതാണ്. മൃഗങ്ങളെയും പക്ഷികളെയും പരിപാലിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക. വടക്ക് കിഴക്ക് ദിശ ഐശ്വര്യത്തിന്റെ ദിശയായി കണക്കാക്കപ്പെടുന്നു. ഈ ദിശ ശുദ്ധിയായി സൂക്ഷിക്കുക. വീടിന്റെ വടക്ക് ദിശയിൽ ഒരു ചെറിയ ജലധാര സ്ഥാപിക്കുന്നത് ധനാകർഷണത്തിന് സഹായിക്കുമെന്നാണ് വിശ്വാസം. വീട്ടിൽ ആവശ്യത്തിന് വെളിച്ചമുണ്ടെന്ന് ഉറപ്പാക്കുക. ഇരുണ്ട മുറികൾ നെഗറ്റീവ് ഊർജ്ജമുണ്ടാക്കുമെന്നാണ് വിശ്വാസം. നിങ്ങളുടെ ജാതകമനുസരിച്ച് അനുകൂലമായ രത്നങ്ങൾ ധരിക്കുന്നത് സാമ്പത്തികമായ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഗ്രഹങ്ങളുടെ ദോഷകരമായ സ്വാധീനം കുറയ്ക്കുന്നതിനായി പ്രത്യേക പൂജകൾ നടത്തുക.